പണ്ട് കാലത്തൊക്കെ അൻപത് വയസ്സിന് മുകളിലേക്കുള്ള ആൾക്കാർക്കാണ് നമ്മൾ മുടി നരച്ച് കണ്ടിട്ടുള്ളത്. എന്നാൽ ഇന്ന് വളരെ ചെറുപ്പത്തിൽ തന്നെ മുടി നരയ്ക്കുന്നവർ നമുക്കിടയിൽ ഏറെയാണ്. ജീവിതശൈലീ രോഗങ്ങളും അതുപോലെ ഭക്ഷണത്തിലുള്ള വ്യത്യാസങ്ങളും സ്ട്രെസ്സും ഒക്കെയാണ് ഇതിനുള്ള പ്രധാന കാരണമായി പഠനങ്ങൾ വരെ തെളിയിക്കുന്നത്. ഇന്ന് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നര മാറ്റാനുള്ള നല്ലൊരു natural hair dye ആണ് തയ്യാറാക്കുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. അതിനു മുന്നേ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിനായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന എളുപ്പം കിട്ടുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ മതി. അപ്പോൾ നമ്മൾ ഈ വെള്ളം ഒന്ന് തിളപ്പിക്കാനായിട്ട് വെക്കുകയാണ്. ഈ വെള്ളത്തിലേക്ക് ആദ്യമായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ വീട്ടിലും പറമ്പിലും മുറ്റത്തും ഒക്കെ കാണുന്ന മൈലാഞ്ചി ഇലയാണ്. ഈ മൈലാഞ്ചി ഇല ഞാൻ ചെറുതായിട്ട് ഉണക്കിയെടുത്തതാണ്. സൂര്യപ്രകാശത്തിലല്ല, അല്ലാതെ തന്നെ തണലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയെടുത്തതാണ്. നമ്മൾക്കിങ്ങനെ ഒരു കേടും കൂടാതെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ അത് ഞാൻ ഒരു ചെറിയ ബൗളിന് ഒരു ബൗള് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മൈലാഞ്ചി ഇല എത്രത്തോളം കിട്ടുമോ അത്രത്തോളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി രണ്ടാമതായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ തേയിലയാണ്. നമ്മളെപ്പോഴും മുടിയുടെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും തേയിലയോ കാപ്പിപ്പൊടിയോ ഒക്കെ ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ തേയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ പല വീഡിയോയിലും തേയിലയുടെയും കാപ്പിപ്പൊടിയുടെയും ഗുണങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, മുടിക്ക് എത്രത്തോളം ഗുണകരമാണെന്നുള്ളത്. മൈലാഞ്ചി ഇലയും അതുപോലെ തന്നെയുള്ള ഒരു കാര്യം തന്നെയാണ്. നരമറയ്ക്കാനുള്ള പ്രകൃതിദത്ത മാർഗം എന്നാണ് മൈലാഞ്ചി ഇലയെ പറയുന്നത്. മുടി കട്ടി തോന്നാനും തലയിലെ താരൻ അകറ്റാനും ഒക്കെ മൈലാഞ്ചി ഇല സഹായിക്കുന്നുണ്ട്. അതുപോലെ മുടിക്കൊരു ബ്രൗൺ ഷെയ്ഡ്, ഒരു ബ്രൗൺ നിറം കൊടുക്കാനായിട്ടാണ് നമ്മൾ മൈലാഞ്ചി ഇല ഉപയോഗിക്കുന്നത്. നമ്മൾ സാധാരണ henna പൗഡറൊക്കെ തലമുടിയിൽ തേച്ചിട്ട് അത് ഒരു ദിവസം വെച്ച് കഴുകി, അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ വെച്ച് കഴുകി കളഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം നീലയമരി ഉപയോഗിച്ചിട്ടാണ് മുടി കറുപ്പിക്കുന്നത്. ഈ നീലയമരിയൊക്കെ ഒരുപാട് ഉപയോഗിക്കുമ്പോൾ ചില ആളുകൾക്ക് അലർജി വരാറുണ്ട്. അപ്പോൾ നമ്മൾ നീലയമരിയൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്നത് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വല്ലപ്പോഴുമൊക്കെ നമ്മൾ ഫംഗ്ഷന് കാര്യങ്ങളൊക്കെ പോകുമ്പോഴാണ് നീലയമരി ഉപയോഗിച്ച് പെട്ടെന്ന് മുടി കറുപ്പിച്ച് എടുക്കുന്നത്. ഇപ്പം നമ്മൾ ഈ ചേർത്ത് കൊടുത്ത മൈലാഞ്ചിപ്പൊടി, മൈലാഞ്ചി ഇല, അതുപോലെ കാപ്പിപ്പൊടി, തേയില ഇതെല്ലാം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഈ മൈലാഞ്ചി ഇലയുടെ കളർ നന്നായി ഇറങ്ങാൻ വേണ്ടിയിട്ട് നമ്മളിതൊന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ ഇരിക്കണം. എങ്കിലേ നന്നായിട്ട് ഈ മൈലാഞ്ചി ഇലയുടെ കളർ നമുക്ക് ഇറങ്ങി കിട്ടുകയുള്ളൂ. ഇപ്പോൾ ഇതുപോലെ നന്നായിട്ട് കളറൊക്കെ ഇറങ്ങി ഏകദേശം ചെറുതായി വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം ഇതൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുക്കുമ്പോൾ മൈലാഞ്ചി ഇലയൊക്കെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. നമ്മൾ നേരത്തെ എടുത്ത ആ ഗ്ലാസ്സിലേക്ക് തന്നെ ഞാനിതൊന്ന് അരിച്ചെടുക്കുകയാണ്.
നമ്മൾ ഈ natural hair dye ഉണ്ടാക്കാനായിട്ട് ഇനി ഉപയോഗിക്കുന്ന കൂട്ട് പണ്ടുകാലം മുതലേ മുടിയുടെ ആരോഗ്യവും നില നിറവും ഒക്കെ നിലനിർത്താനായിട്ട് പുരാതന കാലം മുതലേ ഉപയോഗിക്കുന്ന ഒരു വസ്തു തന്നെയാണ്. അതുകൊണ്ട് ഇതൊരു ഫേക്ക് വീഡിയോ ആണോ അല്ലെങ്കിൽ ഫേക്ക് ആണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഒരിക്കലും തള്ളിക്കളയരുത്. സ്ഥിരമായിട്ട് ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുടിക്ക് നല്ല കറുപ്പ് തരുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനി നമ്മൾ നമ്മുടെ പഴയ ഇരുമ്പ് ചീനിച്ചട്ടി എടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഡൈ ഉണ്ടാക്കിയിട്ട് ഇത് ഒരു കറുപ്പ് കളറായി വന്നിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ മഹാരാഷ്ട്രയാണ് നമ്മൾ താമസിക്കുന്നത്. അവിടെയാണ് ഇങ്ങനത്തെ ചട്ടിയാണ് കിട്ടുക. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലെയുള്ള ചട്ടിയല്ല ഇവിടെ കിട്ടാറുള്ളത്. ഇനി നമ്മൾ ഇതിലേക്ക് എടുക്കുന്ന പ്രധാന കൂട്ടം നമ്മുടെ നെല്ലിക്കാപ്പൊടിയാണ്, amla പൗഡർ. അത് ഞാനൊരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ നമുക്ക് ഉപയോഗിക്കാം. നമ്മുടെ മുടിയുടെ ആ അളവിനനുസരിച്ച് നമ്മുടെ നര എത്രത്തോളം ഉണ്ടോ അത്രത്തോളം നമുക്ക് ഉപയോഗിക്കാം. ഇത് കൂടുതൽ ഉപയോഗിച്ചെന്നും പറഞ്ഞ് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാകുന്നതുമല്ല. ഇനി നമ്മളിത് ചെറുതായിട്ടൊന്ന് കരിച്ചെടുക്കുകയാണ്. ഒരുപാട് അങ്ങനെ കരിയായിട്ടല്ല, ഒരു മീഡിയം, ഒരു ബ്രൗൺ കളറ്, അതിൽ നിന്നൊരു ബ്ലാക്കിലേക്ക് മാറുന്ന ആ ഒരു സമയം വരെ നമ്മളിതൊന്ന് കരിച്ചെടുക്കണം. അതും ഞാൻ ചെറിയ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് കരിച്ചെടുക്കുന്നത്. തീ ഒരിക്കലും കൂട്ടി വെക്കരുത്. തീ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞ് കരി പോലെയായി പോകും. അപ്പോൾ നമുക്കിതിൻ്റെ ഗുണങ്ങളൊന്നും കിട്ടുകയില്ല. അതുകൊണ്ട് നമ്മളിതൊന്ന് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് കരിച്ചെടുക്കാനായിട്ട്. നമ്മളിത് കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയും വേണം. മുടിയുടെ ആരോഗ്യത്തിനും നിറത്തിനൊക്കെ ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ് ഈ നെല്ലിക്ക. നെല്ലിക്ക എന്ന് പറഞ്ഞാൽ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് മുടി നരയ്ക്കുന്നത് തടയാൻ മാത്രമല്ല, നെല്ലിക്കയിലുള്ള പോഷകങ്ങൾ മുടി വളർച്ചയെ ഉത്തേജിപ്പിക്കുകയും ഇതിലുള്ള കാൽസ്യം, ഇരുമ്പ്, ടാനിസ്, ഫോസ്ഫറസ് എന്നിവ നമ്മുടെ മുടി വളർച്ചയെ നന്നായിട്ട് ഉത്തേജിപ്പിക്കാനായിട്ടും ഒക്കെ സഹായിക്കുന്നുണ്ട്. പിന്നെ ഇതൊരു കണ്ടീഷണറായിട്ട് പ്രവർത്തിക്കുന്നു. നമ്മുടെ മുടിയുടെ കൊളാജൻ ഉൽപ്പാദനത്തിന് സഹായിക്കുന്ന ഒന്നാണ് വൈറ്റമിൻ സി. അതുകൊണ്ടാണ് വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിരിക്കുന്ന നെല്ലിക്ക മുടി വളർച്ചയെ വളരെയധികം സഹായിക്കുന്നു എന്ന് പറയുന്നത്. ഇപ്പം നമ്മുടെ ഈ പൊടി നന്നായിട്ടൊരു ബ്രൗൺ ഷെയ്ഡിലേക്ക് വരുന്നുണ്ട്. അടിഭാഗമൊക്കെ ആണെങ്കിൽ കുറച്ചൊന്ന് കറുത്ത കളറിലേക്ക് വരുന്നുണ്ട്. അപ്പം നമ്മൾ അങ്ങനെ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരുന്നാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു കളറിലേക്ക് എത്തുകയുള്ളൂ. അല്ലെങ്കിൽ ഒരു വശം മാത്രമായിട്ട് കറുത്ത് അങ്ങനെ പോകും. അതിൻ്റെ ചൂട് കൂടുതലുള്ള ഭാഗം അങ്ങനെ കറുത്ത് കരി പോലെ ആയിപ്പോവും. അതുകൊണ്ട് നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തോണ്ട് തന്നെ ഇരിക്കണം. ഇപ്പോൾ കുറച്ച് സമയം കൂടെ കഴിഞ്ഞപ്പോൾ ഇതൊരു ബ്ലാക്കും ബ്രൗണും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു കളറിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ചിട്ടുള്ള ആ മൈലാഞ്ചി, കാപ്പിപ്പൊടി, തേയില, ഇത് രണ്ടും ചേർന്നിട്ടുള്ള ആ ഒരു വെള്ളമാണ്. ആ വെള്ളം കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് അങ്ങനെ നിറച്ചൊഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, തിള തിളയ്ക്കുന്ന ആ വെള്ളം നമ്മുടെ മുഖത്തേക്ക് തെറിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പതിയെ പതിയെ ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനിയും വെള്ളം ആവശ്യമാണെന്നുണ്ടെങ്കിൽ അതേ വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതൊന്ന് തിളയ്ക്കാൻ അനുവദിക്കണം. നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി നമ്മുടെ ആ ഡൈയുടെ ഒരു പാകമാകുന്നിടം വരെ നമ്മൾ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം.
ഇപ്പം തന്നെ ഇത് നല്ല ബ്ലാക്ക് കളറായിട്ടുണ്ട്. ഇനി നമ്മളിപ്പം തന്നെ ഇത് ഉപയോഗിക്കുന്നില്ല, നാളെ രാവിലെയാണ് മുടിയിൽ അപ്ലൈ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി നമ്മൾ ഈ സൈഡിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന പൊടിയൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഒന്ന് ഇറങ്ങി ഇതിലേക്ക് വരാനായിട്ട് ബാക്കി വെള്ളം കൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി തിളച്ച് അത്യാവശ്യം കുറുകി വന്നോട്ടെ. ആ സമയത്ത് നമുക്കിതിലേക്ക് അഞ്ചാറ് ഗ്രാമ്പു ചേർത്ത് കൊടുക്കാം. ഗ്രാമ്പു ചേർക്കുന്നത് ഗ്രാമ്പൂവിന് anti inflammatory, anti bacterial properties ഉണ്ട്, ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, അതുപോലെ സ്കാൽപ്പിൻ്റെ സർക്കുലേഷനും ഒക്കെ ഇമ്പ്രൂവ് ചെയ്യാനുള്ള കഴിവുണ്ട്. അപ്പോൾ നമ്മൾ മുടിക്ക് വളരെയധികം ഗുണകരമായതുകൊണ്ടാണ് ഗ്രാമ്പു ചേർത്ത് കൊടുക്കുന്നത്. മുടി സ്ട്രെങ്തൻ ചെയ്യാനും അതുപോലെ ഡാൻഡ്രഫിനെ തടയാനും ഒക്കെ നാച്ചുറലായിട്ട് ഹെയറിന് ഡാർക്ക് കളറാകാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഗ്രാമ്പു. ഹെയർ ലോസ് കുറയ്ക്കാനും പിന്നെ നമ്മുടെ മുടിയുടെ ടെക്സ്ചറൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനും ഇമ്പ്രൂവ് ചെയ്യാനും സഹായിക്കുന്നു. ഇനി നമ്മളിതിലേക്ക് കുറച്ച് കർപ്പൂരം, പച്ചക്കർപ്പൂരം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പച്ചക്കർപ്പൂരം ചേർക്കുന്നത് ഇതിന് മുൻപുള്ള ഒന്ന് രണ്ട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. ജലദോഷം, നീർക്കെട്ട്, തലനീരിറക്കം പോലെയുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് അത് കുറയ്ക്കാനായിട്ട് അല്ലെങ്കിൽ അതുണ്ടാവാതിരിക്കാനായിട്ട് നമ്മൾ പച്ചക്കർപ്പൂരം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പച്ചക്കർപ്പൂരം ചേർക്കുമ്പോൾ ഒരുപാടൊന്നും ചേർക്കണ്ട, ഒരു ചെറിയ കഷ്ണം ചേർത്താൽ മതി. പിന്നെ നമ്മുടെ മുടിക്ക് ഈ ഡൈ ഇട്ടതിന് ശേഷം നല്ലൊരു മണമൊക്കെ ഉണ്ടാവും, നല്ലൊരു കുളിർമയൊക്കെ തോന്നും. അതുകൊണ്ട് തന്നെയാണ് പച്ചക്കർപ്പൂരം ചേർത്ത് കൊടുക്കുന്നത്. നെല്ലിക്ക നല്ല തണുപ്പാണ്, അപ്പം നമുക്ക് ജലദോഷം പോലുള്ള പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പച്ചക്കർപ്പൂരമൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്ത് ചെറിയ രീതിയിലൊന്ന് കുറിയതിന് ശേഷം നമുക്കിത് തീ ഓഫ് ചെയ്ത് വെക്കാം. ഇപ്പോൾ തന്നെ നല്ല ബ്ലാക്ക് കളറായിട്ടുണ്ട്. ഇനി നമ്മൾ നാളെയാണിത് യൂസ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇത് നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെയൊന്ന് പരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ തുരുമ്പ് ചീനിച്ചട്ടി ഉപയോഗിക്കുന്നതിൻ്റെ ഗുണം കൂടി ഇതിൽ കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. തുരുമ്പ് ചീനിച്ചട്ടിയുടെ കാര്യങ്ങളൊന്നും ഇനി ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. ഇതിന് മുന്നുള്ള വീഡിയോസിലെല്ലാം നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി ഉണ്ടെങ്കിൽ ചെറുതായിട്ട് തുരുമ്പ് പിടിച്ചതായിട്ടുള്ളത് ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതില്ല എന്നുണ്ടെങ്കിലും നമ്മളല്ലാതെ സാധാരണ പാത്രത്തിൽ സ്റ്റീൽ പാത്രം ഉപയോഗിച്ചിട്ടാണെങ്കിലും ഗ്ലാസ് പാത്രം ഉപയോഗിച്ചാണെങ്കിലും നല്ല കളറ് തന്നെ കിട്ടും, അതിലൊരു സംശയവുമില്ല. ഇനി നമുക്കിത് മൂടി വെക്കാം. ഒരുപാട് കാറ്റൊന്നും കടക്കാത്ത രീതിയിലൊന്ന് മൂടി വെക്കണം. അതിന് ശേഷം നമുക്ക് രാവിലെ നോക്കാം. ഇതിപ്പോൾ രാവിലെ ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. ഇപ്പം എങ്ങനെയാണെന്ന് നമ്മുടെ ഡൈ ഇരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. രാത്രിയിൽ തന്നെ നല്ല കളറുണ്ടായിരുന്നു, ഇപ്പോഴും നല്ല ബ്ലാക്ക് കളറായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാം. മുടിയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, മുടിയിൽ എണ്ണ ഉണ്ടാവാൻ പാടില്ല. എണ്ണ ഉണ്ടെങ്കിൽ പിടിക്കില്ല എന്നല്ല, എണ്ണ ഇല്ലാതെ തന്നെയാണ് കൂടുതൽ എഫക്റ്റ് കിട്ടുന്നത്. ഇത്രത്തോളം ബ്ലാക്ക് കളർ നമ്മുടെ മുടിയിൽ പിടിക്കണമെങ്കിൽ നന്നായിട്ട് എണ്ണയില്ലാത്ത മുടിയിലാണെങ്കിൽ നന്നായിട്ട് റിസൾട്ട് കിട്ടും. ഇനി ഇത് നല്ല ടൈറ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഒരുപാട് ടൈറ്റ് ആവാതെ മുടിയിൽ അപ്ലൈ ചെയ്യുന്ന ഒരു പാകത്തിനാക്കി എടുക്കണമെങ്കിൽ നമ്മൾ തലേദിവസം ഉണ്ടാക്കിയ ആ വെള്ളം മിച്ചമുണ്ടെങ്കിൽ ചെറിയ രീതിയിലൊന്ന് ചൂടാക്കിയതിന് ശേഷം, ഒരുപാട് ചൂടൊന്നും ആക്കണ്ട, ചെറിയ രീതിയിലൊന്ന് ചൂടാക്കിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒന്ന് ലൂസാക്കി എടുക്കാം. നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യുന്ന ഒരു പാകം വേണമല്ലോ. ഇതിപ്പോൾ കുറച്ച് ടൈറ്റായി ഇരിപ്പുണ്ട്.
ഞാനിപ്പോൾ ആ വെള്ളം ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. തണുത്ത വെള്ളമോ അങ്ങനെയുള്ള വെള്ളമോ ഒന്നും ഒഴിക്കേണ്ട, നമ്മൾ ഇന്നലെ ഉണ്ടാക്കി വെച്ച വെള്ളം തന്നെ ഒഴിച്ചാൽ മതി. ഇനി നിങ്ങൾക്ക് അലർജിയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ കൈത്തണ്ടയിലോ അല്ലെങ്കിൽ ചെവിയുടെ പുറകിലോ ഒക്കെ ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അലർജിയൊന്നും ഇല്ലെന്ന് കണ്ടാൽ മാത്രം മുടിയിലേക്ക് അപ്ലൈ ചെയ്യുക. ഇതിപ്പോൾ നമ്മുടെ എൻ്റെ കയ്യിലായതാണ്. ഞാനിതൊന്ന് കഴുകിയതിന് ശേഷം രണ്ട് കൈയും കാണിക്കാം. വലത്ത് കയ്യിൽ നന്നായിട്ട് സ്റ്റെയിൻ ആയിട്ടുണ്ട്. അത് കുറച്ച് നേരത്തെ ആ ഒരു റിസൾട്ടാണ്. ഇത് നമ്മളിനി ഒരു മണിക്കൂറൊക്കെ വെക്കുമ്പോൾ നന്നായിട്ട് കളറ് പിടിക്കുന്നുണ്ടാവും. നമ്മളിതിന് മുടിയിൽ തീർച്ചയായിട്ടും തേക്കുന്നതാണ്. ഇത് അപ്ലൈ ചെയ്തില്ല എന്ന് പല വീഡിയോയിലും പറയുന്നുണ്ടായിരുന്നു കമൻറ്റായിട്ട്. അപ്പോൾ ഇത് നമ്മൾ ആ ഒരു സൗകര്യം ഇല്ലാത്തത് കൊണ്ടാണ് വീഡിയോയിൽ കാണിക്കാത്തത്. മുടിയിൽ അപ്ലൈ ചെയ്തിട്ട് തീർച്ചയായും ഞാനിത് മുടിയിൽ തേക്കുന്നത് തന്നെയാണ്. കാരണം എനിക്ക് നരയുള്ളത് കൊണ്ട് ഞാൻ ഇങ്ങനെയുള്ള ഹോം റെമഡീസാണ് കൂടുതൽ ട്രൈ ചെയ്യുന്നത്. അല്ലാതെ ഞാൻ കെമിക്കൽ ഡൈയോ അങ്ങനെയുള്ള ഡൈകളൊന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് റിസൾട്ട് വേണമെങ്കിൽ നീലയമരി തന്നെ ഉപയോഗിക്കണം. ഇത് കുറച്ച് കാലം കൊണ്ട് തന്നെ നമുക്ക് മുടി കറുപ്പായി കിട്ടുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.